മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രം ടർബോയുടെ ബുക്കിംഗ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. മമ്മൂട്ടിയുടെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച തുടക്കമാണ് ടർബോയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ഷോ തുടങ്ങുന്നതിന് മുൻപുള്ള ബുക്കിംഗ് തീരാൻ ഇനിയും ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. 1400 ഷോകളിൽ നിന്നായി 2.6 കോടി രൂപയുടെ ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഭീഷ്മപർവ്വത്തിന്റെ റെക്കോർഡ് ഇതോടുകൂടി ടർബോ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ചിത്രത്തിന്റെ ബുക്കിംഗ് അതിവേഗത്തിലാണ് നടക്കുന്നത്. ഓരോ നിമിഷം കഴിയുന്തോറും ബുക്കിംഗ് അതിവേഗത്തിലാണ് നടക്കുന്നത്. യുകെയിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായി ടർബോ മാറി. കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിൽ ടർബോ എത്തും. മമ്മൂക്കയ്ക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ടർബോയുടെ റിലീസിന് വേണ്ടി. ഈ വാർത്തയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.